ഹായ് ഫ്രണ്ട്സ്, നമുക്ക് അടിപൊളി കുറച്ച് ടോപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടോപ്പിന്റെ കുറെ കളക്ഷൻ ഇട്ടിരുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്കിപ്പോ കാണാം. ഓക്കെ, ദാ അടിപൊളി ഐറ്റം ആണേ. നല്ലൊരു മസ്ലിം തുണിയാണ്, സൂപ്പർ ഐറ്റം ആണ്, ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ്. ദാ ഇതൊരു പാനൽ കട്ടിലാണ് വരുന്നത് കേട്ടോ. പാനൽ കട്ടിലാണ് വരുന്നത്. നമുക്ക് ബീഡ്സ് വർക്ക് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഹാൻഡ് വർക്ക് ആണ്, വിത്ത് ഷോളും കേട്ടോ. അതായത് 2 പീസ് ആണ്, ഷോളും ടോപ്പും ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപയാണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. താഴെ വന്നിട്ടൊരു ലേസ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ദാ താഴെ സൂപ്പർ ലേസ് വർക്കൊക്കെ വെച്ചിട്ട് പാനൽ കട്ടിങ്ങിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇത് നല്ല ഷേപ്പോടെ കിടക്കും കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീനും വൈറ്റും എല്ലാത്തിനകത്തും ഇതിനകത്തൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ബീഡ്സ് കൊണ്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. 2 പീസ് ആണേ. ഷോളും ടോപ്പും മാത്രമേ ഉള്ളൂ, പാന്റ് ഇല്ല. എന്താ സൂപ്പർ ഐറ്റം ആണ്. നല്ല നല്ല കളേഴ്സുകളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ അടുത്തത് ഞാൻ വേറെ ഇരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. വൈറ്റിനകത്ത് ഒരു ആഷും പിങ്കും കൂടെ ചേർന്നതാണ്. സൂപ്പർ ഐറ്റങ്ങളാണ്. നോർമലി ഈ റേറ്റ് അല്ല കേട്ടോ, നമ്മുടെ റേറ്റ് ആണ് വരുന്നത്. എന്ന് വെച്ചാൽ നല്ല മെറ്റീരിയൽ ആണ്, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. എന്താ അടിപൊളി ഐറ്റം ആണ്. നല്ല പാർട്ടി വെയർ ഐറ്റം ആണ്. അത്യാവശ്യം നമുക്ക് ഇപ്പൊ എല്ലാവരും വലിയ തിളക്കമൊന്നും ഇല്ലാത്ത നോർമലി ആയിട്ടുള്ള ഒരു ടോപ്പാണ് ഉദ്ദേശിക്കുന്നത്. അടിപൊളി ടോപ്പുകളാണ് കേട്ടോ. ഇതിന്റെ ബ്ലാക്കും ഉണ്ട് കേട്ടോ, ബ്ലാക്കും ഉണ്ട്. അടിപൊളിയാണ്. ഞാൻ എല്ലാം നൂത്ത് കാണിക്കുന്നില്ല. ഇതൊരു മിക്സഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഐറ്റം ഉള്ളതുകൊണ്ട് മിക്സ് ആയിട്ട് കാണിക്കുവാണ്. നോർമലി ഒരു വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും അതിന്റെ ഡീറ്റെയിൽ വീഡിയോ കൊണ്ടുപോകാന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഈ തിരക്കിലും നമ്മളിപ്പോ കാണിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഷോപ്പിൽ തിരക്കുണ്ട്. ദാ ഇതൊരു മസ്ലിം തുണിയാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണേ, സൂപ്പർ ഐറ്റം ആണ്. രണ്ട് സൈഡിലും നമുക്ക് പോക്കറ്റ് വരുന്നുണ്ട്. ടു സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. ഇത് 3 പീസ് സെറ്റ് ആണ് കേട്ടോ. എന്താ ഷോളും പാന്റും വരും. ഇതിന് 4XL വരെ നമുക്ക് സൈസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ 4XL വരെ സൈസ് വരുന്നുണ്ട്. ദാ ഇതിന്റെ സൈസ് ഇത് XL size ആണ് കേട്ടോ. ഇതിന്റെ നോർമലി 4XL വരെ വരുന്നുണ്ട് നമുക്ക് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1390 ഉള്ളൂ കേട്ടോ. 3 piece set, 3XL size. എല്ലാ അടിപൊളി കളേഴ്സുകളാണ് വരുന്നത്.
ദാ ഒരു ബീഡ്സ് വർക്കോട് കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഈ വർക്ക്. സൈഡിൽ രണ്ട് പോക്കറ്റോട് കൂടിയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഷിഫോൺ ആണ് കേട്ടോ. നല്ല ജോർജറ്റ്, അടിപൊളി ജോർജറ്റ് ആണ്. ഇതും 2 പീസ് ആണ്. ഷോളും ടോപ്പ് മാത്രമാണ്. പാനൽ കട്ട് വരുന്ന പ്ലെയിൻ, അതായത് ഞാൻ ആദ്യം കാണിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. പ്ലെയിനകത്ത് നെക്കിലൊക്കെ നല്ല ബീഡ്സ് വർക്കോട് കൂടിയാണ് വരുന്നത്. നല്ല വലിയ ഷോളും ഉണ്ട് കേട്ടോ. തലയിൽ ഒക്കെ അത്യാവശ്യം നമുക്ക് തലയിൽ കൂടെയൊക്കെ ഇടാവുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിന്റെ കട്ടിങ് പാനൽ കട്ടിങ് ആണ്. താഴെ വന്നിട്ട് ഒരു ലേസ് വർക്കൊക്കെ വരുന്നുണ്ട് കണ്ടോ. നല്ല ഫ്ലെയറിലുമാണ് വരുന്നത് കേട്ടോ. ഇതും അടിപൊളി ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഒരു ഇതാ ഇതൊക്കെ അത്യാവശ്യം ഒരു ലെന്ത് വരുന്ന മോഡലാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. ലെന്ത് വന്നിട്ട് ഫ്രണ്ടിൽ ഒരു പ്ലീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതും നമുക്ക് ഷോളും ടോപ്പും മാത്രമാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വരുന്ന 699 ഉള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതാ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ ഫ്ലെയറിലുമാണ് വരുന്നത് കേട്ടോ. നല്ല ലെന്ത് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് 3 പീസ് സെറ്റ് ആണ് കേട്ടോ. 1350 രൂപ വരും. 3 പീസ് സെറ്റ് ആണ്. നല്ല മെറ്റീരിയൽ ആണ്. ദാ അത്യാവശ്യം ഒരു നെക്കില് വർക്ക് ഉണ്ട്, എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷോളാണ് ഹൈലൈറ്റ്. അടിപൊളി ഷോളാണ് കേട്ടോ. ഇതാ സൂപ്പർ ഐറ്റം ആണേ. ഓണത്തിന്റെ തിരക്ക് കാരണം നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മുടെ കസ്റ്റമേഴ്സ് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ഐറ്റങ്ങളാണ് വരുന്നത് കേട്ടോ. അത് കണക്ക് തന്നെ ഇതാ അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. ഇതും 3 പീസ് സെറ്റ് ആണ് കേട്ടോ. 3 പീസ് സെറ്റ് നല്ല മെറ്റീരിയൽ ആണേ. ഇത് 1350 രൂപയേ ഉള്ളൂ. നോർമലി ഉള്ള റേറ്റ് അറിയാമല്ലോ. ഇത് നമ്മുടെ റേറ്റ് ആണ് പറയുന്നത്. നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതിന്റെയൊക്കെ ഷോള് നല്ല ഹൈലൈറ്റ് ആണേ. ഇതാ ഇതുണ്ടോ, സൂപ്പർ ഐറ്റം ആണേ. ഷോള് നല്ല ഹൈലൈറ്റ് ആണേ. ഓൺലൈനായിട്ട് വേണ്ടുന്നവരൊക്കെ നേരത്തെ നേരത്തെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഓണത്തിന് 10 ദിവസം മുമ്പൊക്കെ ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണ് വരുന്നത്. ഉണ്ടോ, നല്ല നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഇപ്പൊ വന്ന നല്ല മെറ്റീരിയൽ ആണ്. നല്ല നല്ല വാഷബിൾ ആണ്. നല്ല നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിനകത്ത് ഷോളും ടോപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതിന്റെ റേറ്റ് വരുന്നത് 699 ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വേണ്ടുന്നവര് ഓൺലൈൻ സ്റ്റാഫുകളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് അവർ കറക്റ്റ് ആയിട്ടുള്ള വിലയൊക്കെ പറഞ്ഞു തരും കേട്ടോ. നമ്മളിത് മിക്സഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്, ചിലപ്പം വിലയൊന്നും എല്ലാം പറഞ്ഞെന്ന് വരത്തില്ല. ഇതും 699-ന്റെ അതിന്റെ വേറൊരു കളറാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സുകളുണ്ട്. രണ്ട ഇതിന്റെയൊക്കെ കട്ടിങ് നല്ല സൂപ്പറാണ് കേട്ടോ. പാനൽ കട്ടിങ്ങിലാണ് വരുന്നത്. നല്ല ഫ്ലേവർ കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഇട്ടാൽ നല്ല മെലിഞ്ഞ ഒരു ലുക്ക് വരും കേട്ടോ. അതിന്റെയൊക്കെ ഇത്രയും ഇതൊന്നും അല്ല, ഒരുപാട് ഷെയ്ഡുകളുണ്ട്. ഞാനിപ്പം അതിൽ നല്ല നല്ല സെലക്ഷനുകൾ മാത്രമാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കുവാണെങ്കിൽ നോക്കി എടുക്കാം കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണേ. ഇതാ ഇതെല്ലാം നല്ല മെറ്റീരിയലാണ്. നല്ല നല്ല ഒഴുക്കൻ ടൈപ്പ് മെറ്റീരിയൽ, പിടിക്കാൻ തന്നെ നല്ല സുഖമാണ് കേട്ടോ. ഇതാ അത്യാവശ്യം ലെന്തുണ്ട് കേട്ടോ. നല്ല ലെന്തുള്ള നല്ല സൂപ്പർ ഐറ്റങ്ങളാണേ. ദാ ഇതിന്റെയൊക്കെ 3-4 ഷെയ്ഡുകളുണ്ട് കേട്ടോ. അടിപൊളി കളേഴ്സുകളാണ്. നല്ല നല്ല വർക്ക്. അതും എന്താ പറയുന്നത്, ഒരുപാട് ഹെവി വർക്കൊന്നും അല്ല, നല്ല നോർമലി നല്ല സിമ്പിൾ നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള വർക്കുകളാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ XXL, XL, large 3 സൈസായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതും വേറൊരു ഐറ്റം ആണ്. ഇപ്പൊ നമ്മൾ ആദ്യം കാണിച്ചില്ലേ ആ ഡാർക്ക് കളറിന്റെ ലൈറ്റ് ഷെയ്ഡുകളാണ് കേട്ടോ. ഇതാ അതിന്റെ കട്ടിങ്സിൽ വ്യത്യാസമുണ്ട്. അതായത് ടോപ്പിന് ഫ്രണ്ടില് പ്ലീറ്റ് വരുന്നുണ്ട്, മറ്റതിൽ പ്ലീറ്റ് വരുന്നില്ല. ഏലയും കട്ടാണ് കേട്ടോ. ഇതും 699 ആ റേറ്റേ ഉള്ളേ. ദാ കണ്ടോ, സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ. അതിന്റെ നമുക്ക് 3 ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പല കളറുകളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ ഓൺലൈനായിട്ട് വേണ്ടുന്നവർ നേരത്തെ നേരത്തെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. കാരണം നമുക്ക് ഷോപ്പിൽ അത്യാവശ്യം തിരക്കുണ്ട്. തിരക്ക് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഒരു 10 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കിന് ഓണത്തിന്റെ ഒരു 10 ദിവസം മുമ്പേ നമ്മൾ ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഇപ്പൊ തന്നെ ഓൺലൈൻ സ്റ്റാഫിന് പറ്റുന്നില്ല, അത് വർക്ക് ചെയ്യാൻ തന്നെ പറ്റുന്നില്ല. കാരണം നമുക്ക് ലൈവ് ഷോപ്പല്ലേ, നമ്മുടെ ഷോപ്പിലും കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ്ട് ഈ ടോപ്പ് ഒരു വെറൈറ്റി ടോപ്പാണേ. ഇതുണ്ടോ, അടിപൊളി മെറ്റീരിയലാണ്, നല്ല വർക്കാണ്. ഇതാ സ്ലീവ് വരുമ്പോഴത്തേക്കിനും ഇതാ ഇങ്ങനെ വരും കേട്ടോ. പപ്പ് സ്ലീവ് വന്നിട്ട് ഇങ്ങനെ വരും. നല്ല അടിപൊളി സ്ലീവാണേ. ഇതും എല്ലാം ഷോളോ ഒരു ഷോളും ടോപ്പുമായിട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതെന്ന് വെച്ചാല് ഇത്രയും ലെന്ത് ഉള്ളതുകൊണ്ട് നമുക്ക് പാൻറ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. സെയിം കളർ പാൻറ് തന്നെ വേണമെന്നൊന്നുമില്ല. അടിയിൽ നമുക്ക് ഏത് പാൻറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ഷോളും ടോപ്പുമാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ടതും ഒക്കെ. അടിപൊളി കളറാണ്. ഇതിന്റെ എല്ലാ റെയർ കളേഴ്സുകളാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സുകളുണ്ട്. ഇതാ ഇതെല്ലാം നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ. നല്ല സൂപ്പർ കളറുകളാണ്. നല്ല അടിപൊളി തുണിയുമാണ്, നല്ല മെറ്റീരിയലാണ്. നമ്മുടെ പ്രൈസ് അറിയാലോ, ഇതിന് വില വരുന്നത് വെറും 699 രൂപയേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ മറക്കണ്ട, നമ്മുടെ ഷോപ്പ് അറിയാലോ, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്.